അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കുറേ അവസരങ്ങൾ നൽകുന്നുണ്ട്. നമ്മൾ ഈ ദുനിയാവിൻ്റെ പല കാര്യത്തിലും വല്ലാതെ ടെൻഷനിലാണ്. ഇപ്പോൾ 10ാം ക്ലാസ് പരീക്ഷ നടക്കുന്നുണ്ട്, +2 പരീക്ഷ നടക്കുന്നുണ്ട്, എൻട്രൻസ് എക്സാമുകൾ നടക്കുന്നുണ്ട്. എൻ്റെ മോൾക്ക് 10 A+ കിട്ടൂലേന്നേ, എൻ്റെ മോൾക്ക് അടുത്ത വർഷം +2 കഴിഞ്ഞാൽ നല്ല ഒരു എൻട്രൻസ് കോച്ചിങ്ങിന് അവൾക്ക് സീറ്റ് കിട്ടൂലേ, ഈ വർഷം മെയ് മാസത്തിൽ എൻട്രൻസ് എഴുതുന്ന എൻ്റെ മോൾക്കത് കിട്ടൂലേ? ടെൻഷനുകളാണ്. എനിക്കൊരു വീട് പണിയണം, എനിക്കൊരു നല്ല വാഹനം വാങ്ങണം, എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. ഇതെല്ലാം ദുനിയാവിൻ്റെ കാര്യത്തിലുള്ള നമ്മുടെ ടെൻഷനാണ്. ഈ ദുനിയാവിന് വേണ്ടി ഓടുന്ന ഓട്ടപ്പാച്ചിലുകളെല്ലാം ഈ ദുനിയാവിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. പരലോകത്തേക്ക് വേണ്ടി നമുക്ക് ചെയ്യാനുതകുന്ന നന്മകളിൽ സജീവമാകുവാൻ ഈ റമദാൻ കൊണ്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന കാര്യം ഒരു വേള ഒന്ന് ആലോചിക്കുക. കാരണം കഴിഞ്ഞ വർഷം നോമ്പ് തുറന്ന, നമ്മുടെ കൂടെയിരുന്ന് നോമ്പ് തുറന്ന ആളുകൾക്ക് കിട്ടാത്തൊരവസരമാണ് കേട്ടോ ഇത്. പലർക്കും ലഭ്യമാകാതെ പോയ അവസരമാണ്. പലർക്കും കിട്ടിയിട്ടും വേണ്ടത്ര മനോഹരമായി ഉപയോഗപ്പെടുത്താൻ കഴിയാതെ പോകുന്ന അവസരമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, 4 ചുമരിനു ചുറ്റും ജീവിതം ഹോമിക്കപ്പെട്ടു പോയ ആളുകൾ, എഴുന്നേക്കാൻ കഴിയാതിരിക്കുന്ന ആളുകൾ, ഒന്ന് പുറത്തിറങ്ങാൻ കൊതിക്കുന്ന ആളുകൾ, ഒന്ന് പുറത്തിറങ്ങി ഈ ഭൂമി ലോകത്തൊന്ന് ചവിട്ടി നടക്കാൻ കൊതിക്കുന്ന ആളുകൾ എത്രയുണ്ടെന്നറിയോ? കുറേ ഉണ്ട്. നമ്മൾ ഈ ലോകത്തിലേക്കൊന്ന് കണ്ണോടിച്ചാൽ മതി. ഈ ലോകമെന്നുള്ളത് നൈമിഷികമാണ്, വളരെ പെട്ടെന്ന് അവസാനിച്ചു പോകുന്നതാ, ഏത് സമയത്തും തീർന്നു പോയേക്കാവുന്ന ഒരു ലോകമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്പോഴാണ് എൻ്റെയും നിങ്ങളുടെയും അവധി തീരുമാനിച്ചിരിക്കുന്നതെന്നറിയില്ല. നമ്മുടെ ജനിച്ച സമയത്തുള്ള രൂപമല്ല ഇപ്പോൾ, അല്ലല്ലോ. അന്ന് ഞാൻ ഉണ്ടായിരുന്ന പോലെയൊന്നുമല്ല ഇന്നെനിക്ക് കുറേ മാറ്റങ്ങളുണ്ട്. എൻ്റെ ശരീരം മാറി, ജീവിതത്തിൻ്റെ സുഖങ്ങളും സൗകര്യങ്ങളും യാന്ത്രികമായിട്ടിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും മക്കളുമായിട്ടുള്ള ബന്ധം കൂടിയും കുറഞ്ഞും വന്നുകൊണ്ടിരിക്കുന്നു. ഉമ്മയും മറ്റു കുടുംബക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ അകന്നും ചേർന്നും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുക. സാഹചര്യങ്ങൾ മാറുകയാ. എൻ്റെ ശരീരത്തിനുണ്ടായിരുന്ന ബലങ്ങളെല്ലാം ഇങ്ങനെ ക്ഷയിച്ചു തുടങ്ങുന്നുണ്ട്. ശരീരത്തിനുണ്ടായിട്ടുള്ള പണ്ടുണ്ടായിരുന്ന ആ ഒരു ഫ്ലെക്സിബിലിറ്റി ഇപ്പം ഇല്ല. അതെല്ലാം ഇങ്ങനെ ഘട്ടം കഴിയുന്തോറും മാറിക്കൊണ്ടിരിക്കുക. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ, വല്ലാത്തൊരു ചോദ്യ. വമൻ നുഅമ്മിർഹു നുനക്കിസ്ഹു ഫിൽ ഖൽഖ്. ചില ആളുകൾക്ക് അള്ളാഹു ഇങ്ങനെ ആയുസ് അധികരിപ്പിച്ചു കൊടുക്കുകയാ. ആയുസ് അധികരിപ്പിച്ചു കൊടുക്കുമ്പോൾ ശരീരത്തിന്റെ ചലനങ്ങളിലും ശരീരത്തിന്റെ രൂപങ്ങളിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അള്ളാഹ് അവസാനം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, അഫല യഅഖിലൂൻ, നിങ്ങൾ ആലോചിക്കണില്ലേന്നേ, നിങ്ങൾ ചിന്തിക്കണില്ലേ? ശരീരം ഇങ്ങനെ നിങ്ങൾക്ക് മാറ്റങ്ങൾ നൽകുമ്പോഴേ അത് നിങ്ങൾക്ക് ആലോചിക്കാനുള്ളതാ. തൊട്ട് മുമ്പിലൂടെ കണ്ണില്ലാത്തവനും കാലില്ലാത്തവനും കൈയില്ലാത്തവനും സംസാരശേഷിയില്ലാത്തവനും ചോദിച്ചു കഴിഞ്ഞാൽ 3 പ്രാവശ്യം ആവർത്തിച്ച് പറയപ്പെടേണ്ടി വരുന്ന രൂപത്തിൽ കാതടഞ്ഞു പോയിട്ടുള്ള ആളുകളും തൊട്ടരികിലൂടെ നടന്നു പോകുമ്പോഴേ അഫലാ യഅഖിലൂൻ, നിങ്ങൾ ആലോചിക്കണില്ലേ? നിങ്ങൾക്കുള്ള ഓരോരോ മുന്നറിയിപ്പുകളാ ഇത്. പലസ്തീനിന്റെ വിഷയം പറഞ്ഞില്ലേ? നോമ്പ് തുറന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ധൃതിപ്പെടുന്ന ആളുകളാ നമ്മൾ. വയറ് നിറച്ചുണ്ണുന്ന ആളുകളാ നമ്മൾ. വയറ് നിറച്ചുണ്ണുമ്പോഴേ ഒരു നേരത്തെ റൊട്ടി കഷ്ണത്തിന് വേണ്ടി ആ മക്കൾ ക്യൂ നിൽക്കണത്, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി അവർ ക്യൂ നിൽക്കണത്, ഒരു നേരത്തെ വെള്ളത്തിന് വേണ്ടി അവർ ക്യൂ നിൽക്കണത്. ഇങ്ങനെ രണ്ട് പൈപ്പുകൾ തമ്മിൽ ജോയിന്റ് ചെയ്തിട്ടുള്ള ആ ഗ്യാപ്പിൽ നിന്ന് ഉതിർന്നു വീഴുന്ന വെള്ളത്തിന് വേണ്ടി ഒരു കപ്പുമായി ആ മക്കൾ ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട് എങ്കിൽ ആലോചിക്കണം കേട്ടോ, നമ്മൾ വല്ലാത്ത ഭാഗ്യവാന്മാരാ. നമ്മൾ വല്ലാത്ത സുഖങ്ങളും സൗകര്യങ്ങളും ആസ്വാദനങ്ങളും ഈ ദുനിയാവിൽ ആസ്വദിക്കുന്ന ആളുകളാ. അവരെക്കാൾ കൂടുതൽ എന്തുകൊണ്ടും മികച്ചു നിൽക്കുന്ന ആളുകളാ. ആ പലസ്തീനിലുള്ള ഒരു മോളോട് ഒരു മീഡിയക്കാരൻ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ ആഗ്രഹം? ആ കുഞ്ഞ് പറഞ്ഞേ, എനിക്കെൻ്റെ ഉപ്പാനൊന്ന് കാണണം, ഉമ്മാൻ്റെ കൂടെ ഒന്നിരുന്ന് ഭക്ഷണം കഴിക്കണം, ഇതാണ് ആഗ്രഹം. ഉപ്പ എവിടെയാ? ഉപ്പ മരണപ്പെട്ടു പോയിട്ടോ. ഇസ്രായേൽ എന്ന് പറയുന്ന വലിയ കിരാതരായിട്ടുള്ള ആളുകളുടെ പീഡനങ്ങൾക്ക് ഒടുവിലായിട്ട് എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ മോൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കണം. ഒരു വേള ഒരു തുള്ളി വെള്ളത്തിനും ഒരു റൊട്ടിക്കും വേണ്ടി ക്യൂ നിൽക്കുന്ന മക്കളെ കുറിച്ചൊന്ന് ആലോചിക്കണം. സമൃദ്ധമായി കഴിക്കുന്നവരല്ലേ നമ്മൾ? സുഭിക്ഷമായി കഴിക്കുന്നവരല്ലേ നമ്മൾ? വയറ് നിറഞ്ഞാലും വീണ്ടും കഴിക്കുന്നവരാ നമ്മൾ. ഇതൊന്നും കിട്ടാത്ത കുറേ ആളുകളുണ്ടെന്നേ. ഇതൊക്കെ കിട്ടി ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. ഖുർആൻ പറഞ്ഞത് ഇൻ തഉദ്ദു നിഅമത്തല്ലാഹ്, അള്ളാഹിൻ്റെ അനുഗ്രഹങ്ങളെ പറ്റി നിങ്ങളൊന്ന് ആലോചിക്കുന്നേ. ലാ തുഹ്സുഹാ, നിങ്ങൾക്കത് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റൂല. കുറേ ഇല്ലേ, എത്രമാത്രം റബ്ബ് തന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ചോദിച്ചിട്ട് തന്നതാ അല്ല, നമ്മൾ ആഗ്രഹമാ. എൻ്റെ പേര് നൗഫലെന്നും എൻ്റെ ഉപ്പയുടെ പേര് അബു എന്നും ഉമ്മയുടെ പേര് റംല എന്നുമാ. അവരുടെ രണ്ടുപേരുടെയും ആഗ്രഹമായിരുന്നില്ല ഞാൻ, പക്ഷേ റബ്ബിൻ്റെ തീരുമാനമാ. നമ്മളെല്ലാവരും അങ്ങനെയല്ലേ? ഒരു ദാമ്പത്യ ബന്ധത്തിലേക്ക് ഇങ്ങനെ കാലെടുത്ത് വെക്കുമ്പോ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ തരുന്നത് പടച്ച റബ്ബാ. നമ്മുടെ ഉദ്ദേശത്താലോ നമ്മുടെ ആഗ്രഹത്താലോ നമ്മുടെ മോഹത്താലോ ഈ ലോകത്ത് ഒന്നും തന്നെ നമ്മൾ നേടിയെടുക്കുന്നില്ലല്ലോ. പടച്ചവന്റെ അനുഗ്രഹങ്ങളെക്കാൾ ഒന്നുകൂടി രസകരമായിട്ട് അതിനെ വിളിക്കാൻ കഴിയുന്നത് പടച്ചവൻ ചോദിക്കാതെ നൽകിയ കുറേ സമ്മാനങ്ങളാ, അല്ലേ? ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ രക്ഷിതാവിന്റെ ഔദാര്യമാ, വെറുതെ എനിക്ക് തന്നതാ. എൻ്റെ ജീവിതത്തിൽ ഞാൻ എങ്ങനെ എൻ്റെ ജീവിതത്തെ നോക്കിക്കാണുന്നു എന്നറിയാൻ വേണ്ടി എൻ്റെ റബ്ബെനിക്ക് തന്നതാ. ളുഹറിന്റെ റക്അത്ത് എല്ലാവർക്കും നാലാന്നേ.
പണ്ഡിതനും പാമരനും അറിവുള്ളവനും അറിവില്ലാത്തവനും ദരിദ്രനും സമ്പന്നനും മുതലാളിക്കും തൊഴിലാളിക്കും എല്ലാവർക്കും നാലാ. ഈ 4 റക്അത്തിനിടയിൽ നമ്മൾ നമസ്കരിക്കുമ്പോൾ ഈ 4 റക്അത്തിനിടയിൽ നമ്മൾ ചെയ്തു കൂട്ടുന്നതും നമ്മൾ പറഞ്ഞു കൂട്ടുന്നതുമായ പ്രവർത്തനങ്ങളെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു? സമ്പത്ത് ഒരാൾ കൊടുക്കുന്നത് 100 ആണെങ്കിൽ, ദരിദ്രൻ കൊടുക്കുന്നത് 100 ആണെങ്കിലും സമ്പന്നൻ കൊടുക്കുന്നത് 100 ആണെങ്കിലും ആ 100-നകത്ത് അവൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഏറ്റവും വലിയ വികാര പ്രകടനം എങ്ങനെയായിരിക്കുമെന്നായിരിക്കും അള്ളാഹു നോക്കുക. അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും മനോഹരമായി കർമ്മം ചെയ്യുന്നത് ആരാടോ? ഏറ്റവും ഭംഗിയായി അള്ളാന്റെ അരികിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നവനാരാ?